ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇതൊരു അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നല്ല വില കൂടിയ മരങ്ങൾ ഉൾപ്പെടെ ഒരു പതിനഞ്ച് ലോഡിലധികം മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ച് മാറ്റിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അനുവാദമുള്ളതും ഇല്ലാത്തതുമായ മരങ്ങൾ പൂർണ്ണമായും മുറിച്ച് വലിയ തോതിൽ കടത്തുകയാണ് ഉണ്ടായത്. അത് ഇത് വിറ്റ് ഇവരെല്ലാം കൂടി വീതിച്ചെടുത്തിരിക്കുകയാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽശാലയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ Akkulam ടൂറിസ്റ്റ് വില്ലേജിന് മുൻപിലാണ്. ഈ Akkulam Tourist Village ഒരു അഴിമതിയുടെ കൂത്തരങ്ങായി മാറുകയാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപേയാണ് Akkulam ടൂറിസ്റ്റ് വില്ലേജിനുള്ളിലുള്ള നിരവധി മരങ്ങൾ അനധികൃതമായി മുറിച്ചു മാറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വരുന്നത്. ആഞ്ഞിലി അടക്കമുള്ള വളരെ വിലപിടിപ്പുള്ള മരങ്ങളാണ് ഇവിടെ നിന്നും മുറിച്ചു മാറ്റിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനധികൃതമായാണ് ഇവിടെ നിന്നും ഈ മരങ്ങളെല്ലാം തന്നെ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ വിജിലൻസിനടക്കം പരാതി ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ.
ഇത് തിരുവനന്തപുരത്ത് നഗരത്തിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ കഴിഞ്ഞ കുറേ വർഷം മുമ്പ് വരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇതൊരു അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥലം M L A Shri Kadakampally Surendran, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരാളാണെന്ന് ഇപ്പോൾ ഇവിടുത്തെ മാനേജരായിരിക്കുന്നു എന്നാണ് പറയുന്നത്. പെൻഷൻ മന്ത്രിയുടെ സ്റ്റാഫ് എന്നുള്ള പെൻഷനും ഉണ്ട്, സർക്കാരിൻ്റെ തന്നെ ശമ്പളവുമായി. നിയമപരമായിട്ട് അത് ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഈ കായൽ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, ബോട്ട് സർവീസില്ല. എത്രയോ വർഷമായി ടൂറിസം മന്ത്രിയായിരുന്നു ബഹുമാനപ്പെട്ട Kadakampally Surendran. എന്നിട്ട് പോലും ഇത് ടൂറിസം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു കണ്ണാടിപ്പാലം നിർമ്മിച്ചിരുന്നു. അത് നമ്മുടെ വട്ടിയൂർക്കാവ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു സൊസൈറ്റിയാണ് അതിൻ്റെ നിർമ്മാണ ചുമതല. സ്വാഭാവികമായും ഇത്തരം പുതിയ ആധുനിക തരത്തിലുള്ള പാലങ്ങൾ നിർമ്മിക്കുമ്പോൾ എന്ത് മുൻപരിചയമാണ് ആ സൊസൈറ്റിക്ക് ഉണ്ടായിരുന്നത്? അതായത് സി പി എമ്മുകാർ രൂപം കൊടുത്ത സൊസൈറ്റി അവർക്കങ്ങ് കൊടുക്കുകയാണ്. ആ പാലം ഉദ്ഘാടനം പോലും ചെയ്യുന്നതിന് മുമ്പ് കണ്ണാടി പൊട്ടിപ്പൊളിഞ്ഞ് നശിപ്പി നശിച്ചു. ഇതിനെക്കുറിച്ച് വിജിലൻസിൽ നിരവധി പരാതികൾ പോയിട്ടും ഒരു അന്വേഷണവും നടക്കുന്നില്ല. അത് കഴിയുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് അപകടം ഉണ്ടാകാതിരിക്കാൻ അപകടകരമായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അനുവാദം കൊടുക്കും. അപ്പോൾ അത്തരത്തിലുള്ള അനുവാദം വാങ്ങിച്ചിട്ട് അതിൻ്റെ മറവിൽ ഈ നല്ല വില കൂടിയ മരങ്ങൾ ഉൾപ്പെടെ ഒരു പതിനഞ്ച് ലോഡിലധികം മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ച് മാറ്റിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച് നാട്ടിലെ ആൾക്കാർ വിജ വിജിലൻസിനും ഡി ടി പി സി സെക്രട്ടറിക്കുമൊക്കെ പരാതി കൊടുത്തു. എത്ര പരാതി കൊടുത്താലും ഇതിലൊന്നും തന്നെ നടപടിയില്ല. ഈ ആഞ്ഞിലി മരമൊക്കെ വളരെ വിലയുള്ളതാണ്. അപ്പോൾ ഇത്രയും പതിനഞ്ച് ലോഡ് മരങ്ങൾ മുറിച്ചുകൊണ്ട് യഥേഷ്ടം അവരെ ഇഷ്ടത്തിന് കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലെ മരം മുറിക്കുന്നതിന് നിരവധിയായ നടപടിക്രമങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, സ്ഥലത്തെ കൗൺസിലർ എല്ലാവരും അടങ്ങുന്ന ഒരു സമിതിയുണ്ട്. ആ സമിതി വന്ന് പരിശോധിച്ച് ആ മരം അപകടകരമാണെന്ന് ബോധ്യപ്പെട്ട് ആ സമിതിക്ക് ബോധ്യപ്പെട്ട് ശുപാർശ നൽകിയിട്ട് വേണം ഈ മരം മുറിക്കാൻ. ഞാനും കൗൺസിലറായിരുന്നപ്പോൾ അത്തരം സമിതികളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു മരവും മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ നിരവധി മരങ്ങൾ ഇങ്ങനെ ആ മരങ്ങൾ മുറിക്കാൻ ഞാൻ അനുവദിച്ചിരുന്നില്ല. അപകടകരമല്ലെങ്കിൽ മുറിക്കണ്ട, ശിഖരം മാത്രം മുറിച്ചാൽ അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. അനുവാദമുള്ളതും ഇല്ലാത്തതുമായ മരങ്ങൾ പൂർണ്ണമായും മുറിച്ച് വലിയ തോതിൽ കടത്തുകയാണ് ഉണ്ടായത്. വലിയ അഴിമതിയാണ്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള മരങ്ങൾ ഇന്ന് ആ മരങ്ങൾ എവിടെയാണെന്ന്, ആ എവിടെ പോയെന്നോ അത് സർക്കാരിൻ്റെ ഏതെങ്കിലും ഗോഡൗണിലുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടുത്തെ മാനേജർ അവരുടെ ഇഷ്ടത്തിന് തോന്നിയതുപോലെ പ്രവർത്തിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ, അതും ഇവിടെ തന്നെയുള്ള ഡെയിലി വേജസ് ജീവനക്കാരെ കൊണ്ട് തന്നെ ടെൻഡർ ഇടി കൊട്ടേഷൻ കൊടുക്കുന്നു. മരം മുറിക്കാൻ, മരം കൊണ്ടുപോകാൻ എല്ലാം അവർ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. ഈ ടൂറിസം വില്ലേജിൻ്റെ സെക്ക് സെക് മാനേജർ എന്ന് പറയുന്ന ഒരു താൽക്കാലിക ജീവനക്കാരാണ്. ഇവിടെ പെർമനൻറ്റ് സ്റ്റാഫുകളില്ല. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക ജീവനക്കാർ തന്നെ ഇവിടെ മേയുകയാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റും വരുന്നില്ല. നിങ്ങൾക്ക് കണ്ടല്ലോ, ഇവിടെ ഈ കഫേ ഹോട്ടലും കഫറ്റേരിയ അങ്ങനെ നിരവധിയായ സംവിധാനം ഉണ്ടായിരുന്നു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് രാവിലെ ആയാലും വൈകിട്ടായാലും ഇപ്പോൾ ആരും തന്നെ വരുന്നില്ല. ഈ ഡി ടി പി സിയിൽ വരുമാനവും തന്നെ ഇല്ലാതായി. ഈ ടൂറിസ്റ്റ് വില്ലേജിൽ നിന്ന് വരുമാനമില്ല. ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടായിരുന്ന ഈ കേന്ദ്രത്തെ അഴിമതിയുടെ കേന്ദ്രമാക്കി സി പി എമ്മുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽശാലയാക്കി മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയാണ്. Akkulam ടൂറിസ്റ്റ് കൊള്ള കേന്ദ്രം എന്ന് ഇതിനെ മാറ്റിയിടേണ്ടി വരും. യഥാർത്ഥത്തിൽ ഈ ബോർഡ് മാറ്റി കൊള്ള കേന്ദ്രം എന്ന് ആക്കിയാൽ കറക്റ്റായിരിക്കും. ആ തരത്തിലാണ് ഇവിടുത്തെ അഴിമതി നടക്കുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരാതി ലഭിച്ചാൽ പോലും അന്വേഷണമില്ല. അതുമാത്രവുമല്ല, നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നൊരു സംവിധാന സാഹചര്യമുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽ കുളത്തിൽ നിന്നാണ് അത് ഒരു കുട്ടിക്ക് പടർന്ന സാഹചര്യമുണ്ടായത്. നിങ്ങളിപ്പോൾ കണ്ടു കാണും, അവിടെ ജലമില്ല. ഇപ്പം നീന്തി കുളിക്കാനുള്ള, നീന്തൽ പഠിക്കാനുള്ള സംവിധാനമില്ല. ഇപ്പോൾ യാതൊരു സംവിധാനവുമില്ല. യാതൊരു സംവിധാനം ഇല്ല എന്ന് മാത്രമല്ല, പൊതുജന ആരോഗ്യത്തിന് ഹാനികരമാവുന്ന തരത്തിൽ ഇവിടെ ആൾക്കാർ നിയന്ത്രിക്കാനോ ഈ വെള്ളം ഒഴുക്കിക്കളഞ്ഞ് പുതിയ വെള്ളം നിറയ്ക്കുവാനോ ഒന്നുമില്ല, സംവിധാനമില്ലാതെ പൊതുസമൂഹത്തിന് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി പൊതുസമൂഹത്തിന് ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് നിരവധിയായ പരാതിയുണ്ട്. ഈ പരാതികൾ പരിശോധിച്ച് പരിഹരിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട നഗരത്തിലെ ജനങ്ങൾക്ക് ആ അവശ്യ സമയങ്ങളിൽ സമയം ചെലവഴിക്കാനും കുട്ടികളെ കൊണ്ട് പാർക്കുകളിൽ വരാനുമൊക്കെ ഉള്ള സംവിധാനം ഇവിടെ നിലച്ച ഒരു സാഹചര്യത്തിലാണ്. ഇതിൽ അടിയന്തരമായി ഗവൺമെൻറ്റും ടൂറിസം വകുപ്പും ഇടപെട്ടുകൊണ്ട് ഈ അഴിമതിക്കാരെ പുറത്താക്കണം. അഴിമതിക്കെതിരെ ശക്തമായ അന്വേഷണം കൊണ്ടുവന്നുകൊണ്ട് ഇതൊരു കർശന നടപടി ഉണ്ടാകണം എന്നാണ് വിനയപൂർവ്വമുള്ള അഭ്യർത്ഥന.
ഇവിടെ ഏകദേശം എത്ര രൂപയുടെ മരങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ പതിനഞ്ച് ലോഡോളം ആഞ്ഞിലി മരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ലക്ഷക്കണക്കിന് പതിനഞ്ച് ലോഡിലധികം ഇവിടെ നിന്ന് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അത് ഇവിടുത്തെ തന്നെ ജീവനക്കാരുൾപ്പെടെ നാട്ടുകാർ കണ്ടു കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എവിടെയാണ് കൊണ്ടുപോയി? സാധാരണ സർക്കാരിൻ്റെ മരം മുറിക്കാൻ അതിന് നമ്പറിട്ട് സർക്കാരിൻ്റെ ഡിപ്പോയിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ ഡിപ്പോയിലും പോയിട്ടില്ല, ഇതിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ഡി ടി പി സിയിലോ ടൂറിസം കേന്ദ്രങ്ങളിലോ ഒന്നും തന്നെ ഇത് കൊണ്ടുപോയിട്ടില്ല. അത് ഇത് വിറ്റ് ഇവരെല്ലാം കൂടി വീതിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൽ ആർക്കൊക്കെ ഷെയർ ഉണ്ടെന്ന് നമുക്ക് ഇനി അന്വേഷണം നടന്നാൽ മനസ്സിലാവും. ഇത് ഉന്നത നേതാക്കൾക്ക് ഷെയറുണ്ടോ, ഈ തൊഴിലാളികളുടെ സംഘടനാ നേതാക്കൾക്ക് ഷെയറുണ്ടോ, മാനേജർക്ക് ഷെയറുണ്ടോ, ഇതൊക്കെ പുറത്തു വരണം. പുറത്ത് വന്നുകൊണ്ട് ഈ വലിയൊരു ടൂറിസം കേന്ദ്രത്തെ ഈ തരത്തിൽ നശിപ്പിച്ച ഇതിൻ്റെ മാനേജർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കർശന നടപടിയെടുക്കും. നടപടിയെടുക്കാൻ മാനേജർ സ്ഥിരം സ്റ്റാഫല്ല, ഒരു താൽക്കാലിക ജോലിക്കാരിയാണ്. അപ്പം ഒരു ടൂറിസ്റ്റ് ഈ Tourist Village ഒരാൾ പോലും പെർമനൻറ്റ് സ്റ്റാഫ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ ഗതികെട്ട ഈ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഭരണമായി മാറുമ്പോൾ ഇതെല്ലാം പാവപ്പെട്ട ജനത്തിന് ജനം അനുഭവിക്കേണ്ടി വരികയാണ്. ഇതിനൊരു അവസാനം ഉണ്ടാകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു സംഭവത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം ഈ മരങ്ങൾ എങ്ങോട്ടാണ് മുറിച്ച് കടത്തിയിരിക്കുന്നത് എന്നതാണ്. ഏകദേശം പതിനഞ്ച് ലോഡിലധികം മരങ്ങളാണ് ഈ Akkulam ടൂറിസ്റ്റ് വില്ലേജിൽ നിന്നും മുറിച്ച് കടത്തിയിരിക്കുന്നത്. ഇതിന് ആരാണ് ഉത്തരവാദി എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. വനം വകുപ്പിന് ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ടോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നു. കാരണം വനം വകുപ്പിൻ്റെ അനുമതി ആവശ്യമുണ്ട്. മറ്റ് സർക്കാർ വൃത്തങ്ങളുടെ എല്ലാം തന്നെ അനുമതി ഇല്ലാതെ ഇത്തരത്തിൽ നിരവധി മരങ്ങൾ മുറിച്ചു കടത്താൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഇവിടുത്തെ എം എൽ എ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഉൾപ്പെടെ അനുമതിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ Akkulam ടൂറിസ്റ്റ് വില്ലേജിൽ കൊടിയ അഴിമതി നടക്കുന്നത് എന്നാണ് ആരോപണം ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.